Realtor റെജിൻസാണ് ആർട്ടൂസിൽ നിന്ന്. ഇന്ന് ഞാൻ പറയാൻ വന്നത് കാക്കനാടുള്ള ഒരു പ്രകൃതിയോട് ഇണങ്ങിയ ഒരു വില്ലയാണ്. ഇത് ഒരു ഫോർ ബി എച്ച് കെ വില്ലയാണ് വരുന്നത്. ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വില്ലയുണ്ട്. ഈ വില്ലയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് ലിവിങ് ഏരിയ ആണ് വരുന്നത്. ഈ ലിവിങ് ഏരിയയിൽ തന്നെ ഡയറക്റ്റ് ഇതിൻ്റെ ഡൈനിങ്ങിലേക്ക് വരുന്നുണ്ട്. ഡൈനിങ് ഏരിയ വളരെ വിശാലമായ ഏരിയയാണ്. ഇതിനോട് തന്നെയാണ് ഒരു പുറത്തേക്കൊരു ബാൽക്കണി സ്പേസും ഒരു ഗ്രാസൊക്കെ ചെയ്ത നല്ല അടിപൊളി സ്ഥലം. നമുക്ക് ഈവനിങ്ങിലൊക്കെ വളരെ ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. നമുക്ക് രണ്ടാമത്തെ ഒരു കിച്ചണായിട്ട് യൂസ് ചെയ്യാം. ഇതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു പൗഡർ റൂമുണ്ട്. ഇതിനോട് ബാക്കിലേക്ക് ചേർന്നാണ് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂം റൈറ്റ് സൈഡിൽ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ അത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിനോട് തൊട്ട് അടുത്ത് തന്നെയാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അത് ശരി വളരെ വിശാലമായൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അതിനോട് തന്നെ ഒരു പുറത്തേക്ക് ഒരു നമുക്ക് നല്ലൊരു പൂജാ റൂം ആണെങ്കിൽ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതിൻ്റെ മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഫാമിലി ലിവിങ് ഏരിയ. വളരെ വിശാലമായൊരു ഫാമിലി ലിവിങ് ഏരിയ ആണ്. ഈ ഫാമിലി ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഒരു സ്റ്റോർ റൂം വരുന്നത്. നമ്മുടെ സൂട്ട് കേസോ നമ്മുടെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ സ്റ്റോർ ചെയ്യാൻ വളരെയേറെ സൗകര്യമുള്ളൊരു ഏരിയ ആയിട്ടാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തേക്ക് വരികയാണെങ്കിൽ വളരെ വിശാലമായ ഒരു ഏരിയ ആണ് ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഗ്രീനറിയൊക്കെ ഉണ്ട്. വളരെ നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നമുക്കിത് കാണാൻ വേണ്ടി. ഇവിടെ ഇതുപോലെ തന്നെ വളരെ വിശാലമായ ഒരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂമിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. ഇതും ഈ ബെഡ്റൂം കുറച്ച് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ ആണ് ഇതിൻ്റെ ബെഡ്റൂം വരുന്നത്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വളരെ വിശാലമായ ഒരു ബാൽക്കണി ഏരിയ ഇവിടെ തന്നെ ഉണ്ട്. വന്നിട്ട് വളരെ നല്ല ഭംഗിയാണ്. എവിടെ നിന്ന് ഇത് നോക്കുമ്പോൾ മറ്റുള്ള വില്ലകൾക്കൊക്കെ നോക്കി നിൽക്കുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു ബാൽക്കണി ഏരിയ ആണ് ഇത് വന്നിട്ട്. ഇതും ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതിനോട് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ ഇതിനോട് ചേർന്നുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഭംഗിയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. ഗ്രാസൊക്കെ ചെയ്ത് വളരെ ഭംഗിയാണ് ഈ ഏരിയ കാണാൻ വേണ്ടി. നമുക്ക് സത്യത്തിൽ ഈ സിറ്റിയുടെ നടുക്ക് ഇൻഫോ പാർക്കിൻ്റെ ഒക്കെ ഇത്രയും അടുത്ത് നമുക്ക് ഇങ്ങനെയുള്ളൊരു വില്ല കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അതുപോലെ പ്രത്യേകിച്ച് ഇത് പറയുകയാണെങ്കിൽ താഴെ രണ്ട് ടു ബെഡ്റൂം എല്ലാവരും ഞങ്ങളോട് ചോദിച്ചു വരുന്നൊരു കാര്യമാണത്. അതും ഈ വില്ലയ്ക്ക് ഒരു പ്രത്യേകതയാണത്. ഈ വില്ലയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.